സ്വാതന്ത്ര്യദിന പ്രശ്നോത്തരി മത്സരം രണ്ടാം ഭാഗം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ മഹത്തായ വിപ്ലവത്തിൽ കാൺപൂരിൽ നേതൃത്വം കൊടുത്ത നേതാവാരായിരുന്നു? നാനാ സാഹേബ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരി ആരായിരുന്നു? താന്തിയ തോപ്പി. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരെയായിരുന്നു? നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിൻ്റെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഝാൻസി റാണി ലക്ഷ്മിബായി. ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം എന്താണ്? മണികർണിക. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരെയായിരുന്നു? കൺവർ സിംഗ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിൽ ഡൽഹിയിലെ വിപ്ലവത്തെ അടിച്ചമർത്തിയത് ആരായിരുന്നു? ജോൺ നിക്കോൾസൺ. ആരെയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത്? ബഹദൂർ ഷാ രണ്ടാമനെ. അവസാനത്തെ മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ബഹദൂർ ഷാ രണ്ടാമൻ. ഝാൻസി റാണിയെ വധിച്ച ബ്രിട്ടീഷ് സൈനിക മേധാവി ആരായിരുന്നു? Hugh Rose. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? നെഹ്റു. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും വ്യാപിച്ച സംസ്ഥാനം ഏതായിരുന്നു? ഉത്തർപ്രദേശ്. വന്ദേ മാതരം ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ബംഗാളി കലർന്ന സംസ്കൃതത്തിൽ. വന്ദേ മാതരം ആദ്യമായി ആലപിക്കപ്പെട്ടതെപ്പോൾ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കൊൽക്കത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ. കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേ മാതരം ആലപിച്ചതാരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ പാടിയ ജനഗണമനയിലെ പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാത്ത എന്നതിലെ സിന്ധ് ഇന്നെവിടെയാണ്? ഉത്തരം പാകിസ്ഥാനിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാരായിരുന്നു? നെഹ്റു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കപ്പെട്ട സ്ഥലം ഏതായിരുന്നു? ഗോവാലിയ ടാങ്ക് മൈതാനം, മുംബൈ.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? ലിൻലിത്ഗോ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരായിരുന്നു? Doctor K B Menon. Keezhariyur bomb case നടന്ന ജില്ല ഏതാണ്? കോഴിക്കോട്. ഗദാർ പാർട്ടി രൂപീകരിച്ചതാരായിരുന്നു? ലാലാ ഹർദയാൽ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും, ഇതാരുടെ മുദ്രാവാക്യമായിരുന്നു? Balagangadhara Thilakan. Indian National Congress പ്രസിഡന്റായ ഏക മലയാളി ആരായിരുന്നു? സി ശങ്കരൻ നായർ. ഗാന്ധി വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കാരണമായ ഉടമ്പടി ഏത്? ഗാന്ധി ഇർവിൻ സന്ധി അഥവാ ഉടമ്പടി. വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന സ്ഥലമേത്? ലണ്ടൻ. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് എന്തായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം. ഗാന്ധിയൻ സമരവുമായി ബന്ധപ്പെട്ട ചമ്പാരൻ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ബീഹാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ചൗരി ചൗര സംഭവം നടന്ന സംസ്ഥാനം? ഉത്തർപ്രദേശ്. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് തൻ്റെ അവസാന കേരള യാത്രയെ ഗാന്ധിജി ഒരു തീർത്ഥാടനമെന്ന് വിശേഷിപ്പിച്ചത്? ക്ഷേത്രപ്രവേശന വിളംബരം. സാരേ ജഹാം സേ അച്ഛാ എന്ന ഗാനം രചിച്ച ഉറുദു കവി ആരായിരുന്നു? മുഹമ്മദ് ഇക്ബാൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മാപ്പിള ലഹളയെക്കുറിച്ച് കുമാരനാശാൻ എഴുതിയ കൃതി ഏതായിരുന്നു? ദുരവസ്ഥ. ഭാരതീയരിൽ ദേശസ്നേഹം വളർത്താൻ നിർണായക പങ്കുവഹിച്ച സ്വദേശി സമരകാലത്ത് വരച്ച ഒരു ചിത്രം ഏതായിരുന്നു? ഭാരതമാതാവിൻ്റെ ചിത്രം. ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും വിദേശാധിപത്യത്തിനെതിരായ പ്രതിഷേധത്തിൻ്റെയും പ്രതീകം എന്തായിരുന്നു? ചർക്ക. ഇന്ത്യയുടെ ദേശീയ പതാകയായി ത്രിവർണ പതാക സ്വീകരിച്ച വർഷം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏതാണ്? അശോകസ്തംഭം.
അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്? ഇരുപത്തിനാല്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയതാര്? മാഡം ഭിക്കാജി കാമ. മാഡം ഭിക്കാജി കാമ ആദ്യമായി ത്രിവർണ പതാക ഉയർത്തിയ സ്ഥലം ഏതായിരുന്നു? ജർമ്മനിയിലെ സ്റ്റാർട്ട് ഗർട്ട്. ഭാരതത്തിൻ്റെ ദേശീയ ആപ്തവാക്യം ഏതാണ്? സത്യമേവ ജയതേ. സിവിൽ നിയമലംഘന സമരത്തിൽ ഗാന്ധിജിയുടെ സമരായുധം എന്തായിരുന്നു? ഉപ്പ്. ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ ലാത്തിചാർജിനിടെ മരണപ്പെട്ട ദേശീയ നേതാവ് ആരായിരുന്നു? ലാലാ ലജ്പത് റായ്. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് ആറ്റ്ലി. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിൽ അധികാരത്തിലുള്ള പാർട്ടി ഏതായിരുന്നു? Labour party. ഭാരതത്തിന് സ്വാതന്ത്ര്യം നൽകാനുള്ള പ്രവർത്തനങ്ങൾക്കായി ക്ലമന്റ് ആറ്റ്ലി ഇന്ത്യയിൽ നിയമിച്ച വൈസ്രോയി ആരായിരുന്നു? Mount batten. ഇന്ത്യയെ വിഭജിക്കാതെ അധികാര കൈമാറ്റം സാധ്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട് അതിന് തയ്യാറാക്കിയ പദ്ധതി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മൗണ്ട് ബാറ്റൺ പദ്ധതി. ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ നിലവിൽ വരാൻ കാരണമായ നിയമം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം. മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സർവേന്ത്യ ലീഗ് ഏത് രാജ്യത്തിന് വേണ്ടിയാണ് ആവശ്യപ്പെട്ടത്? പാകിസ്ഥാൻ. മൗണ്ട് ബാറ്റൻ്റെ ഇന്ത്യാ വിഭജന പദ്ധതിയെ എതിർത്ത ദേശീയവാദികളിൽ ഒരാൾ ആരായിരുന്നു? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. മൗണ്ട് ബാറ്റൺ പദ്ധതി അംഗീകരിച്ച സംഘടനകൾ ഏതെല്ലാമായിരുന്നു? സർവേന്ത്യ ലീഗ്, കോൺഗ്രസ്. സ്വാതന്ത്ര്യാനന്തര ഭാരതം നേരിടേണ്ടി വന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി എന്തായിരുന്നു? വിഭജനവും അതേ തുടർന്നുണ്ടായ അഭയാർത്ഥി പ്രവാഹവും.